നമസ്കാരം. തലസ്ഥാന നഗരിയിലെ തീരദേശ ജനത നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് തീരശോഷണം. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ വീടുകൾ കടലെടുക്കുകയാണ്. നൂറുകണക്കിന് കുടുംബങ്ങൾ ഭവനരഹിതരായി. ഇനിയും അനേകം കുടുംബങ്ങൾ കടലാക്രമണ ഭീഷണിയിലാണ്. മഴക്കാലത്ത് പൂർണ്ണമായും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടേണ്ട അവസ്ഥ. ഈ ജീവൽ പ്രശ്നം പരിഹരിക്കുന്നതിനായി തീരദേശ ജനത മുട്ടാത്ത വാതിലുകളില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇടത് വലത് മുന്നണികൾ നൽകുന്ന ഉറപ്പുകളും വാഗ്ദാനങ്ങളുമല്ലാതെ തലസ്ഥാനത്തെ തീരദേശ ജനതയ്ക്ക് ഒന്നും ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ 15 വർഷമായി മണ്ഡലത്തെ പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്ന സിറ്റിംഗ് MP Sasi Tharoor പ്രശ്നപരിഹാരത്തിനായി ഒരു ഇടപെടലും നടത്തിയിട്ടില്ല. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാനുള്ള ഭാവന സമ്പന്നമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനുള്ള സമയം ലഭിച്ചിട്ടും അദ്ദേഹം ഈ ജനതയോട് കാട്ടിയത് കടുത്ത വിശ്വാസവഞ്ചനയാണ്. എന്നാൽ തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ 9-ാം തീയതി തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളുടെ ഭാഗമായി പൊഴിയൂരിലെത്തിയപ്പോൾ വലിയ പ്രതീക്ഷയോടെ ജനങ്ങൾ അദ്ദേഹത്തിന് മുന്നിലും വിഷയം അവതരിപ്പിച്ചു. വിഷയങ്ങൾ ക്ഷമയോടെ കേട്ട അദ്ദേഹം അവരോട് പറഞ്ഞത് ഈ വാക്കുകളാണ്.
അതിൻ്റെ ഒരു പരിഹാരം ആരും പുട്ട് ഫോർവേഡ് ചെയ്തിട്ടില്ല. അതിന് ഞാൻ ഇന്ന് കമ്മിറ്റ്മെൻറ്റ് കൊടുക്കുന്നു, അത് ഞാൻ ചെയ്യും. ഈ പ്രോബ്ലം ഞാൻ സോൾവ് ചെയ്യും.
9-ാം തീയതി നൽകിയ വാഗ്ദാനം 2 ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹം പാലിച്ചു. 11-ന് കേന്ദ്ര ഫിഷറീസ് വകുപ്പിൽ നിന്ന് ഉന്നത ഉദ്യോഗസ്ഥർ തീരദേശ മേഖലയിലെത്തി. പ്രശ്നത്തിന് പരിഹാരമായി പുലിമുട്ടുകൾ സ്ഥാപിക്കണമെന്നാണ് ജനങ്ങൾക്കു വേണ്ടി ഇടവക സഹവികാരി ഫാദർ പ്രജോഷ് ജേക്കബ് മന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടിരുന്നത്. കേന്ദ്ര ഫിഷറീസ് മന്ത്രിയുമായി സംസാരിച്ച് തിങ്കളാഴ്ച തന്നെ ഉദ്യോഗസ്ഥരെ പൊഴിയൂരിലെത്തിച്ച് വേണ്ടത് ചെയ്യാമെന്ന് രാജീവ് ചന്ദ്രശേഖർ ഉറപ്പ് നൽകിയിരുന്നു. ആ ഉറപ്പാണ് അദ്ദേഹം പാലിച്ചത്. കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയത്തിലെ 2 ഉദ്യോഗസ്ഥരാണ് പൊഴിയൂരിലെത്തിയത്. Bangalore Central Institute of Coastal Engineering for Fisheries Director Venkatesh Prasad, Deputy Director Nagaraj എന്നിവരാണ് പൊഴിയൂരിൽ സന്ദർശനത്തിനെത്തിയത്. പൊഴിക്കര, കൊല്ലങ്കോട് തുടങ്ങിയ തീരദേശ മേഖലകളിൽ സന്ദർശനം നടത്തിയ കേന്ദ്ര സംഘം തീരദേശ ജനത അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ തീരം കയറുന്നതുൾപ്പെടെ പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി ഉടൻ തന്നെ സർക്കാരിന് സമർപ്പിക്കും. പൊഴിയൂർ പള്ളി സഹവികാരി ഫാദർ പ്രജോഷ് ജേക്കബിനെയും കേന്ദ്ര സംഘം സന്ദർശിച്ചു. തീരദേശ ജനത അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ BJP ന്യൂനപക്ഷ മോർച്ച പൊഴിയൂർ മണ്ഡലം president Vijayan Clement, Pozhiyoor area president advocate Azhakesan തുടങ്ങിയവർ കേന്ദ്ര സംഘത്തെ ധരിപ്പിച്ചു. കേന്ദ്ര സംഘത്തിന്റെ റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ തന്നെ അത് പഠിച്ച് പൊഴിയൂരിലെ മത്സ്യത്തൊഴിലാളികളുമായി ചർച്ച ചെയ്ത് നടപ്പാക്കുമെന്ന് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെയും ഉദ്യോഗസ്ഥരുടെയും പിടിപ്പുകേടുകൊണ്ടാണ് പൊഴിയൂരിലെ പ്രശ്നം പരിഹരിക്കപ്പെടാത്തതെന്ന് അദ്ദേഹം പറഞ്ഞു. തീരദേശ ജനത അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് താൽക്കാലിക പരിഹാരം ഉടൻ കാണുമെന്നും ശാശ്വതമായ പരിഹാരം താമസിക്കാതെ നടപ്പിലാക്കുമെന്നും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. തലസ്ഥാന നഗരിയിലെ തീരദേശ മേഖലയെ കേവല വോട്ട് ബാങ്കായി മാത്രമാണ് ഇടത് വലത് മുന്നണികൾ കാണുന്നത്.
പതിറ്റാണ്ടുകളായുള്ള അവരുടെ പരാതി അവഗണിക്കപ്പെട്ടത് അതിന്റെ തെളിവാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അവർ ഈ അവഗണനയ്ക്ക് മറുപടി നൽകാനിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖറിന്റെ ഇടപെടലുകൾ ജനം പ്രതീക്ഷയോടെ കാണുകയാണ്. ഇനി കാര്യം നടക്കുമെന്ന് തീരദേശ മേഖലയും വിശ്വസിക്കാൻ തുടങ്ങിയിരിക്കുന്നു. Web desk Tatwamayi News.